Audio recording ready. Camera rolling. Ashfana ready. Three two one zero start.
ചേലില് കാണണ തുരുത്തി നാട്, ചന്ദ്രഗിരിപ്പുഴ മുത്തണ നാട്, ചന്ദന മണമുള്ള തുരുത്തി നാട്. ഇങ്ങട് പോന്നോളി, എല്ലാരും കൂടെ ചേർന്നോളി. ചായ കുടിച്ച് വിടില്ല, നിങ്ങളെ വയറ് നിറച്ച് വിടാലോ. പത്തിരി പഴംപൊരി തിന്നാ പിന്നെ പള്ളിക്കറിയുമടിക്കാം. ഖൽബില് നിറയണ തുരുത്തി നാട്. ഹോയ്. പുഴയാൽ ചുറ്റിയ ഊര്, നിറയെ തെങ്ങും കവുങ്ങും നേര്. പള്ളിയും പള്ളിക്കൂടം ന്യൂജന പിള്ളേരും ചേല്. തുരുത്തി പാലവും കാർഗിൽ കേപ്പുറം പാലവും ജോറ്. ചൂണ്ടയും മീൻ വല വീശാം, കൈമുട്ടി പാട്ടുകൾ കേൾക്കാം. അങ്ങട് തട്ടി ഇങ്ങട് തട്ടി തമ്മിൽ തമ്മിൽ പുഞ്ചിരി കൂട്ടി എല്ലാരും ഇവിടൊരു കൂട്ട്. കേക്കുണ്ടാക്കി കാശുണ്ടാക്കി ഫോണും നോക്കി നമ്മൾ കൂടി മൈലാഞ്ചി മൊഞ്ചും ചാർത്തി. കേട്ടോ, മുത്താണ് നമുക്കീ തുരുത്തി. ഓഹോ, ഒത്തൊരുമയുടെ തുരുത്തി. ചേലില് കാണണ തുരുത്തി നാട്, ചന്ദ്രഗിരി പുഴ മുത്തണ നാട്, ചന്ദന മണമുള്ള തുരുത്തി നാട്. ഇങ്ങട് പോന്നോളി, എല്ലാരും കൂടെ ചേർന്നോളി. ഖൽബില് നിറയണ തുരുത്തി നാട്. ഹോയ്. കേപ്പുറം ബീച്ചിൽ പോകാം, ചറുമുറു ചിക്കൻ ചുടാലോ. ബാസ്ക്കറ്റും ക്രിക്കറ്റും കളിയായി ജോറല്ലോ എന്ത് ഉസാറ്. ആശാൻ പെട്ടിക്കടയും ചൂടുള്ള മുട്ടക്കടിയും കട്ടനും മട്ടൻ സൂപ്പും ഐലൻഡ് പിള്ളേരെ കൂട്ടും. അങ്ങട് തട്ടി ഇങ്ങട് തട്ടി തമ്മിൽ തമ്മിൽ പുഞ്ചിരി കൂട്ടി എല്ലാരും ഇവിടൊരു കൂട്ട്. കേക്കുണ്ടാക്കി കാശുണ്ടാക്കി ഫോണും നോക്കി നമ്മൾ കൂടി മൈലാഞ്ചി മൊഞ്ചും ചാർത്തി. കേട്ടോ, മുത്താണ് നമുക്കീ തുരുത്തി. ഓഹോ, ഒത്തൊരുമയുടെ തുരുത്തി. ചേലില് കാണണ തുരുത്തി നാട്, ചന്ദ്രഗിരി പുഴ മുത്തണ നാട്, ചന്ദന മണമുള്ള തുരുത്തി നാട്. ഇങ്ങട് പോന്നോളി, എല്ലാരും കൂടെ ചേർന്നോളി. ഖൽബില് നിറയണ തുരുത്തി നാട്. ഓയ്. ചേലില് കാണണ തുരുത്തി നാട്, ചന്ദ്രഗിരി പുഴ മുത്തണ നാട്, ചന്ദന മണമുള്ള തുരുത്തി നാട്.
അങ്ങോട്ട് പോയിക്കോ, ഇങ്ങോട്ട് പോയിക്കോ.
ഇങ്ങട് പോന്നോളി, എല്ലാരും കൂടെ ചേർന്നോളി. ഖൽബില് നിറയണ തുരുത്തി നാട്. ഓയ്.
അല്ല, മൂന്നെണ്ണം
പുഴയാൽ ചുറ്റിയ ഊര്, നിറയെ തെങ്ങും കവുങ്ങും നേര്...
കറക്റ്റ് ഡൗൺ ആക്കി.
പള്ളിയും പള്ളിക്കൂടം ന്യൂജന പിള്ളേരും ചേല്... കേട്ടോ, മുത്താണ് നമുക്കീ തുരുത്തി, ഓഹോ ഒത്തൊരുമയുടെ തുരുത്തി... ചേലില് കാണണ തുരുത്തി നാട്, ചന്ദ്രഗിരിപ്പുഴ മുത്തണ നാട്.
നിങ്ങളുടെ വീടിന്റെ അകത്തളങ്ങൾക്ക് ഉത്തരാധുനികതയുടെ കയ്യൊപ്പ് ചാർത്താൻ ഫർണിച്ചർ വിസ്മയങ്ങളുടെ അതിവിശാല ലോകം ഇതാ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് bedroom sets, sofa sets, dining tables, antiques തുടങ്ങി ലോകോത്തര നിലവാരമുള്ള പ്രമുഖ ബ്രാൻഡുകളുടെ ഫർണിച്ചറുകളുമായി ഉത്തര കേരളത്തിലെ ഏറ്റവും വലിയ showroom D and G furniture and interiors, Athinjal, Kanhangad.